ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഹൈറിച്ചിന്റെ സുപ്രധാനമായ സുപ്രീം കോടതി വിധി വന്ന ദിവസമാണ് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ മുപ്പതാം തീയതിയാണ് ഈ ഒരു കേസ് സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ എന്ന് പറയുന്ന ആ ഒരു ആ, വളരെ എന്താണ് ഇരുമ്പ് പഴുത്തിരിക്കുമ്പോൾ അടിക്കാൻ വേണ്ടിയിട്ട് പോയി ആ ചില ആൾക്കാരുടെ ആ, കേസ് സുപ്രീം കോടതിയിൽ എത്തിയിരുന്നത്. ആ, അത് ആറാമത്തെ കോർട്ടിലായിരുന്നു. ആ, എനിക്ക് തോന്നുന്നു എൺപത്തിരണ്ടാമത്തെയോ എൺപത്തിനാലാമത്തെയോ കേസായിട്ടാണ് ഇത് വന്നിരുന്നത്. വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷമാണ് ഈ കേസ് എടുത്തിരുന്നത് എന്നതാണ്. അപ്പോൾ ഇതിന്റെ വിധി ആ, ഈ കേസ് കേട്ട ആ, ആൾക്കാർക്കൊക്കെ ഹൈറിച്ചുമായി ബന്ധപ്പെട്ട് അസോസിയേറ്റ് ചെയ്ത് ലീഡർമാർക്കും അവരുടെ വക്കീലുകളെ താ വക്കീലുകളുടെ ആൾക്കാർക്കും ഒക്കെ ഇത് അറിയുന്ന ഒരു കാര്യമായിരുന്നു. എന്നാൽ ഇതിന്റെ സ്റ്റാറ്റസ് നോക്കിക്കൊണ്ട് തന്നെ നമുക്കൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ഒന്നാണ് ആ, ഈ കേസ് തള്ളി, യാതൊരുവിധ വാദവും നടന്നില്ല, ഈ കേസ് കണ്ടപാടെ തള്ളി എന്നുള്ളത്. എന്നാൽ ഇവർ രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് ഈ കാര്യങ്ങളൊന്നും പുറത്തു പറയാൻ സമ്മതിച്ചിരുന്നില്ല. എന്താണ് സംഭവിച്ചത്? ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് വളരെ പോസിറ്റീവാണ്, പോസിറ്റീവാണ്, കമ്പനിക്ക് പോസിറ്റീവാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ആ എന്താണ് ആ പോസിറ്റീവ് എന്നുള്ള കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. നല്ല വ്യക്തമായി കോടതിയുടെ ഉത്തരവ് ഇന്ന് വൈകിട്ടോടെ ആ, ലഭ്യമായി. അത് ഇതുവരെ ഇവരുടെ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യപ്പെട്ടോ എന്ന് സംശയമുണ്ട്. നമ്മളെന്തായാലും നമ്മുടെ ആൾക്കാർക്ക് അറിയുന്നവർക്കൊക്കെ അറിയിച്ചു അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇവരുടെ അടച്ചിട്ട ഗ്രൂപ്പുകളിൽ, തുറന്ന ഗ്രൂപ്പുകളിൽ ഒന്നും തന്നെ ഇത് എത്തിയോ എന്ന് അറിയില്ല. ഒരുപക്ഷെ നമ്മൾ നമ്മൾ ഇട്ടതിന് ശേഷം ചിലപ്പോൾ ഇവർ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടാവും, അറിയില്ല, നമുക്കറിയില്ല. അപ്പോൾ ഇനി നമുക്ക് ആ വിധിയിലേക്ക് വന്നു കഴിഞ്ഞാൽ വിധിയിൽ വളരെ ആ, ആശ്ചര്യം എന്ന് പറയട്ടെ, ഇത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സ്റ്റാൻഡിങ് കൗൺസിൽ, ഹൈ സുപ്രീം കോടതിയിലെ സ്റ്റാൻഡിങ് കൗൺസിലിൻ്റെ ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇവരുടെ പെറ്റീഷണർ മാത്രമേ അതിൽ പറയുന്നുള്ളൂ. അപ്പോൾ പെറ്റീഷണറുടെ പെറ്റീഷണറെ പോലും കേൾക്കാതെ ഇവരുടെ കേസ് ഫയൽ വായിച്ചതിന് ശേഷം ഇത് ഈ കേസ് നമ്മളുടെ ആ, പരിധിയിൽ നിൽക്കുന്നതല്ല. ആ ഒരു ആ, വിധിന്യായത്തിൽ പറയുന്നത് പാർലമെൻറ്റ് പാർലമെൻറ്റാണ് സുപ്രീം കോടതിയുടെ അധികാര പരിധിയും കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നത് സു- ആ, പാർലമെൻറ്റാണ്. നമ്മുടെ ഈ പാർലമെൻറ്റ് അനുവദിച്ചു തന്നിട്ടുള്ള അധികാര പരിധിയുടെ നിന്നുകൊണ്ട് നമുക്ക് ഈ കേസ് ഇപ്പോൾ കേൾക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വെറും ലോവർ കോർട്ടിൽ കഴിയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ സുപ്രീം കോടതിയുടെ അധികാരം ആ തൃശ്ശൂര് ചേർ തൃശ്ശൂരെ കോടതി വഴി എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ആർട്ടിക്കിൾ വൺ തേർട്ടി സിക്സ് ആണോ എയ്റ്റ് ആണോ, one minute, article one thirty eight പ്രകാരമുള്ള അധികാരം നമ്മുടെ പാർലമെൻറ്റ് നമുക്ക് അത് തന്നിട്ടില്ല, അതുകൊണ്ട് ഇത് തള്ളിക്കളയുന്നു എന്നുള്ളതാണ്. പിന്നെ ഇവരുടെ രണ്ടാമത്തെ വാദം എന്ന് പറയുന്നത് നമ്മുടെ ഇതാരാണ്, ഇത് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് ഇവന്മാർ പല പല കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കേണ്ട, ഇവർക്ക് അനുകൂലമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും ഇപ്പോൾ ആൾക്കാർ പലതും പറഞ്ഞ് ആൾക്കാരെ തുരുതുര പൊളിയാണ്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ തന്നെ ചെയ്തേക്കാം എന്നുള്ള ഇതിലാണ്. ഞാൻ കുറച്ച് തിരക്കാണ്, അതുകൊണ്ട് ഒരു ആരുടെ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് രണ്ടാമത്തെ ഫ്രീസിങ് നിയമപരമാണോ എന്നുള്ളതാണ്. അതിന് കോടതി ഇത് പറഞ്ഞിരിക്കുന്നത് ഒബ്വിയസ്ലി കോമ്പിറ്റൻ്റ് അതോറിറ്റിക്ക് ഫ്രഷ് പ്രൊസീഡിങ്സ് തുടങ്ങാം നിയമപരമാണെങ്കിൽ എന്നുള്ളതാണ്. കോമ്പിറ്റൻ്റ് അതോറിറ്റിക്ക് ഫ്രഷ് പ്രൊസീഡിങ്സ് തുടങ്ങാമെന്ന് വളരെ വ്യക്തമായിട്ട്, അത് നിയമപരമാണ് എങ്കിൽ അത് തുടങ്ങാം എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. തുടങ്ങണം, തുടങ്ങുന്നതിന് തടസ്സമില്ല എന്ന് ഹൈക്കോടതി പി ജി അജിത് കുമാർ സാറിൻ്റെ ബെഞ്ചിൽ നിന്നുള്ള ഉത്തരവ് നിലനിൽക്കെയാണ് അന്ന് രാത്രി തന്നെ ഈ കമ്പനിക്കെതിരെ രണ്ടാമത്തെ ഫ്രഷ് പ്രൊസീഡിങ്സ് അനു ഉണ്ടായിരിക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. അപ്പോൾ കോടതി പറയുന്നു ഓബ്വിയസ്ലി തീർച്ചയായും ഫ്രഷ് പ്രൊസീഡിങ്സ് നടത്താം നിയമപരമാണെങ്കിൽ, നിയമപരമാണെങ്കിൽ എന്ന് പറഞ്ഞിരിക്കുന്നത് നിയമത്തിൻ്റെ ഉള്ളിൽ നിന്ന് മാത്രമാണ് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് എന്ന് ഇവർക്കറിയാം. അപ്പോൾ മൂന്നാമതായിട്ട് മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എടുത്ത് തള്ളിയിരിക്കുന്നു, തീർപ്പാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലാക്കുക, ഇത്ര മാത്രമേ ഉള്ളൂ. പല കാര്യങ്ങൾ പറഞ്ഞിട്ട് ബഡ്സ് കോർട്ടിൽ വാദിക്കേണ്ട ഒരു കാര്യം വാദിക്കാതെ ഹൈക്കോടതിയിൽ കേസുണ്ട് എന്ന് പറയുക, ഹൈക്കോടതിയിൽ കൗണ്ടർ അഫിഡവിറ്റ് ഫയൽ ചെയ്യാതെ സുപ്രീം കോടതിയിൽ എസ് എൽ പി ഉണ്ട് എന്ന് പറയുക. ഇനി എന്തിവർ പറയും? ഒരുപാട് ആൾക്കാരൊക്കെ ഇനിയെങ്കിലും ഇവർ ഇങ്ങനെയാണ് എന്ന് മനസ്സിലായില്ലെങ്കിൽ അവർക്കൊക്കെ പണം നഷ്ടപ്പെടുമെന്ന് ഒരിക്കൽ കൂടി പറയുന്നു. ബൈ.